വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കേന്ദ്ര അവഗണനക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്നീ മുദ്രാവാക്യങ്ങളുയർത്തി കെ.എസ്.ടി.എ 34-ാം വണ്ടൂർ ഉപജില്ലാ സമ്മേളനം അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്നു. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വസന്തകാലം വന്നെത്തി, വസന്തകാലം വന്നെത്തി, വസന്തകാലം വന്നെത്തി, വസന്തകാലം വന്നെത്തി. അധ്യാപകനെ പരിരക്ഷ, അധ്യാപകനെ പരിരക്ഷ, അധ്യാപകനെ പരിരക്ഷ, അധ്യാപകനെ പരിരക്ഷ. വിദ്യാർത്ഥികൾക്ക് മികവിൻ കാലം.
കേരള നാട്ടിലെ വിദ്യാഭ്യാസം, പൊതുമേഖലയിലെ വിദ്യാഭ്യാസം, പൊതുമേഖലയിലെ വിദ്യാഭ്യാസം രാജ്യത്തിന് മാതൃകയായി,
രാജ്യത്തിന് മാതൃകയായി.
ഈ സമ്മേളനം നടത്തുമ്പോൾ നമുക്കറിയാം, നമ്മുടെ എട്ട് ബ്രാഞ്ചുകളിൽ വരുന്ന 70 യൂണിറ്റുകളിലും യൂണിറ്റ് സമ്മേളനങ്ങൾ വളരെ സമയബന്ധിതമായി നമ്മൾ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ വലിയ അധ്യാപക പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും അവസാനിച്ചാണ് നമ്മളിപ്പോൾ ജില്ലാ സമ്മേളനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ സമ്മേളനങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായി ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് നിലവിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നടന്നു വരുന്ന ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട പ്രവണതകളുമെല്ലാം വളരെ സമഗ്രമായ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടാണ് ഒരു സമ്മേളനത്തിലേക്ക് നമ്മൾ പോകുന്നത്.
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കും ചിട്ടമ്മ നയത്തിനുമെതിരെ പ്രതിഷേധിക്കണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. നവകേരള സൃഷ്ടിക്കായി വിഭാഗീയത മറന്ന് ഒന്നിച്ചു നിൽക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ എക്സിക്യൂട്ടീവ് വി ബിന്ദു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം മനോജ് പ്രവർത്തന റിപ്പോർട്ടും പി ഷജീഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്വാഗത സംഘം vice chairman N Naushad, convener E K Rajesh, KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് എം മണി, എം പ്രഹ്ലാദൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.